നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ നമുക്കൊരു പണിയുമില്ലല്ലോ. നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. മനസ്സ് സന്തോഷമായിട്ടിരിക്കുക. എൻ പിന്നെ നമ്മളെന്നും മൊഞ്ചായിട്ട് നടക്കുക, മൊഞ്ചായിട്ട് നടക്കുക. ചിലർ പറയും ഇവളെന്തിനാ ഇത്രയും വയസ്സിൽ മൊഞ്ചായി നടക്കുന്നത്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നല്ല മൊഞ്ചായിട്ട് നടക്കുക. പിന്നെ ഇതേപോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം മുഖത്തും കയ്യിലും മേലും കാലിലും എല്ലാം അപ്ലൈ ചെയ്യുക. ഹലോ കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എന്നെപ്പോലെ അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും, സ്കിന്ന് സംബന്ധമായിട്ട്, അതേപോലെ മാനസികപരമായിട്ട്, ശാരീരികമായിട്ട്. ഇങ്ങനെ അൻപത് വയസ്സ് കഴിഞ്ഞാൽ, അൻപത് വയസ്സല്ല നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ചില സ്ത്രീകൾ വിചാരിക്കുക എന്താ, ആ വയസ്സായി ഇനി എന്ത് എന്നെല്ലാം വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഈ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ശേഷം അധിക സ്ത്രീകൾക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നൊരു സംഭവമാണ് മുഖത്ത് ചുളിവ് വരിക, കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ചുളിവ് വരിക, കഴുത്തിൽ ചുളിവ് വരിക, പിന്നെ അതേപോലെ കൈ കാല് ഇതെല്ലാം ഇങ്ങനെ ചുളിവുകൾ വരിക, പിന്നെ കണ്ണിൻ്റെ ഇവിടെ കറുപ്പ് വരിക, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാകും. ചിലർ അതിനെ മൈൻഡ് ചെയ്യൂല, അതിനെ മൈൻഡ് ചെയ്യൂല. എന്താക്കൂ, ആ വയസ്സായില്ലേ ഇനി അങ്ങനെ മതി ഇനി ഇങ്ങനെ മതി എന്നും പറഞ്ഞിട്ട് അങ്ങ് നിസ്സാരമായിട്ട് തള്ളും. ചിലർ അതിനിങ്ങനെ നോക്കിയിട്ട് സങ്കടപ്പെടും സങ്കടപ്പെടും. ഈ സങ്കടപ്പെടുന്ന ആൾക്കാർക്കും സങ്കടപ്പെടാണ്ട് അതിനെ സീരിയസ് ആയിട്ട് എടുക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഈ ഈ ഒരു വീഡിയോ ഇടാൻ ഇടാൻ കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഐ അമ്പത് നാൽപ്പത്തഞ്ചിൽ വയസ്സാകുമ്പോൾ നമ്മൾ വയസ്സായി എന്ന് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത്. കാരണം നമുക്ക് ഇനിയും അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് ഇനിയുണ്ട്. അമ്പത് വയ ഞാൻ പിന്നെ പഠിത്ത് ഒരു യാത്ര പോയിക്കാണ് മക്കളടുത്ത്. അപ്പോൾ ഞാൻ അവിടെ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സുള്ള സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ട്, നല്ല ഉഷാറിൽ നടന്നു പോകുന്നത് കണ്ടിട്ട്, നടന്ന് പോയിട്ട് ജോലി ചെയ്യുന്നു, വെറുതെ നിൽക്കാണ്ട്. നമ്മളെ നാട്ടിൽ എന്താ പരിപാടി? അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വയസ്സായി വയസ്സത്തിയായി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. അതല്ല നമ്മൾ വേണ്ടിയത്. നമ്മൾ വേണ്ടിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മളെ മുഖത്ത് ചുളിവ്, കറുപ്പ്, കണ്ണിൻ്റെ തടങ്ങളിലുള്ള കറുപ്പ്, കഴു കഴുത്തിൽ ചുളിവ്, ഇതെല്ലാം മാറി നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് പരിഹാരമുണ്ട്. പൈസ കളഞ്ഞ് നമ്മൾ ബ്യൂട്ടി പാർലറിലോ ഒന്നും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പം അതിനെല്ലാം ഒരു മാർഗമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്ക്, നമ്മളെ ശരീരം നോക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്തിക്ക് എന്ന് ആലോചിക്കുക. നമ്മൾ കുറേ ജോലി ചെയ്തിട്ടുണ്ടാവും, വീട്ടിൽ കുറേ ജോലികൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്ത്? ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ചെയ്തിട്ടുണ്ടാവും. നമ്മളെ മക്കളെ നമ്മൾ നല്ലോണം നോക്കിയിട്ടുണ്ടാവും, ഭർത്താവിനെ നോക്കിയിട്ടുണ്ടാവും, ഭർത്താവിൻ്റെ ഉമ്മാനെ നോക്കിയിട്ടുണ്ടാവും, സ്വന്തം ഉമ്മാനെ നോക്കിയിട്ടുണ്ടാവും, അമ്മേനെ അമ്മേനെ നോക്കിയിട്ടുണ്ടാവും, അച്ഛനെ നോക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം നമ്മളെ സ്കിന്നും നമ്മളെ മനസ്സും എല്ലാം എന്തോ ഓരോ ആർക്കോ വേണ്ടിയിട്ടുള്ള ഒരു പോക്കായിരിക്കും. അങ്ങനെ ആയിരിക്കരുത് ഇനി നമ്മൾ. എന്താ വെച്ചാൽ പിന്നെ നമ്മളെ വീട്ടിൽ നമ്മളെ ആരോഗ്യവും നമ്മളെ സൗന്ദര്യവും വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇരിക്കുമ്പോൾ നമ്മളെന്തിന് നമ്മളെ കോലം കെട്ട് നടക്കണം? കോലം കെട്ട് നടക്കണം. നമ്മളെന്നും യുവതിയായിട്ട് തന്നെ നിൽക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചാൽ നിങ്ങൾ ആഴ്ചക്ക് മൂന്ന് ദിവസം നമ്മളെ മുഖവും കൈയും ശരീരം എല്ലാം ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി മുഖത്തും കഴുത്തിലും മാത്രം അപ്ലൈ ചെയ്യുന്നതാണെങ്കിലാണ് ഒരു തക്കാളി, കയ്യിലെല്ലാം ചെയ്യുന്നതാണെങ്കിൽ രണ്ട് തക്കാളി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് തക്കാളി നടുക ഒന്ന് മുറിച്ചതിന് ശേഷം ഈ പൊടിച്ച പഞ്ചസാരയിൽ മുക്കിയിട്ട് നമ്മൾ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഇതുപോലെ ഈ മേലെ നിന്ന് താഴോട്ടൊക്കെ ചെയ്യാൻ പാടില്ല കേട്ടോ. തക്കാളി ആദ്യം ഒന്നെടുത്ത് ഒരു ഒരു മുറി എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മേലെ നിന്ന് താഴോട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഇവിടെ ഇങ്ങനെ തൂങ്ങി വരും. അതിന് സമ്മതിക്കരുത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മേലോട്ടേക്ക് ഇതിങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടെ ചെയ്ത് കൊടുക്കുക, നെറ്റിക്ക് ചെയ്ത് കൊടുക്കുക, കണ്ണിൻ്റെ ഇവിടെ ചെയ്ത് കൊടുക്കുക, പിന്നെ കഴുത്തിൽ കഴുത്തിൽ ഫുള്ളായിട്ടും ചെയ്ത് കൊടുക്കുക. ഒരു തക്കാളി കൊണ്ട് കഴുത്തിലും മുഖത്തും നമുക്ക് ചെയ്യാം. പിന്നെ ഒരു തക്കാളി കൊണ്ട് പഞ്ചസാരയിൽ മുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടിഷ്യൂയോ അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തുണിയോ എടു എടുത്തിട്ട് മുഖം നന്നായിട്ട് തുടച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്, പക്ഷേ ഞാൻ ഉറങ്ങാൻ നോക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് പിന്നെ എനിക്ക് തക്കാളി എടുക്കാൻ പോകാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ടാണ്, ഉറങ്ങാൻ കിടക്കുന്ന സമയമായതുകൊണ്ട് കേട്ടോ. കുളിക്കുന്നതിൻ്റെ മുമ്പ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങളൊന്ന് കുളിച്ച് ഫ്രഷ് ആയാൽ മതി. അപ്പം എനിക്കിപ്പോൾ കുളിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് രാത്രി ആയതുകൊണ്ടാണ് ഞാൻ എന്താക്കുന്നത് നിങ്ങൾക്കിത് കാണിച്ചു തരാത്തത്. ഇതിപ്പോൾ ആർക്കും പറഞ്ഞു തന്നാൽ മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ. തക്കാളി മുറിക്കുക, പഞ്ചസാര പൊടിച്ച പഞ്ചസാരയിൽ തക്കാളി മുക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എന്തൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ കൈമേലും ചെയ്യാം. നമ്മൾ മുഖം മാത്രം മൊഞ്ചായാൽ പോരാലോ, കയ്യും മൊഞ്ചാണ്, കയ്യും മൊഞ്ചാണ്. അതുകൊണ്ട് പിന്നെ ആദ്യം നമ്മൾ എന്താക്കണം, നമ്മൾ നമ്മളൊന്നുമല്ല, വെറും ഒന്നിന് കൊള്ളാത്ത ആൾക്കാരല്ല എന്നുള്ള ഭാവം നമ്മൾ മനസ്സിന്നേ കളയുക. എന്നിട്ട് നമ്മൾ ശരീരവും നമ്മൾ മനസ്സും എല്ലാം നമ്മൾ ക്ലിയറാക്കുക. പിന്നെ വേറൊരു പ്രശ്നം, അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പീരീഡ്സ് നിൽക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാകും. അത് മാറ്റിയെടുക്കണം. അതിന് മാറ്റിയെടുക്കാനുള്ളൊരു വീഡിയോ ഞാൻ ഇൻഷാ അല്ലാ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ആഴ്ചയിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെച്ചോ, നമ്മൾ സുന്ദരികളായി മാറും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് അൻപത് വയസ്സെന്നൊരു വയസ്സേ അല്ല, അൻപത് വയസ്സ് ഒരു വയസ്സേ അല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ നമ്മൾ മനസ്സപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മുഖത്തിന് നല്ല തെളിച്ചം കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ നമുക്കൊരു പണിയുമില്ലല്ലോ, നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, മനസ്സ് സന്തോഷമായിട്ടിരിക്കുക. എൻ പിന്നെ നമ്മളെന്നും മൊഞ്ചായിട്ട് നടക്കുക, മൊഞ്ചായിട്ട് നടക്കുക. ചിലർ പറയും ഇവളെന്തിനാ ഇത്രയും വയസ്സിൽ മൊഞ്ചായി നടക്കുന്നത്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നല്ല മൊഞ്ചായിട്ട് നടക്കുക. പിന്നെ ഇതേപോലെ ഇതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം മുഖത്തും കയ്യിലും മേലും കാലിലും എല്ലാം അപ്ലൈ ചെയ്യുക. പിന്നെ കൈയിൻ്റെ നഖത്തിന് എപ്പോൾ നമ്മൾ മൈലാഞ്ചിട്ടുക, മൈലാഞ്ചിട്ടാൽ നഖത്തിന് നല്ലതാട്ടോ, നഖം പൊട്ടിപ്പോവില്ല, നഖത്തിന് നല്ല കട്ടി കിട്ടും. പിന്നെ കുഴിനഖം വരൂല. കുഴിനഖം എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, അത് വരൂല. അതിനൊന്നും നമ്മളധികം പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നമ്മളെ ശരീരം സംരക്ഷിക്കുക.
പിന്നെ പിന്നെ മെൻസസ് കഴിഞ്ഞ ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അതിന് നല്ലൊരു ഒന്നാം നമ്പറായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.